ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, രാവിലെ ടോക്ക് കാണുന്നവർക്ക് നല്ല സുപ്രഭാതം, രാത്രി കാണുന്നവർക്ക് നല്ല രാത്രി, പാതിരാത്രി കാണുന്നവർക്ക് ഇപ്പം എന്ത് പറയും അല്ലേ? വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ ശുശ്രൂഷ സംബന്ധിക്ക് വലിയ അനുഗ്രഹം കേട്ടോ. വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ ജ്ഞാനം കിട്ടും, കൃപ കിട്ടും, വചനം കിട്ടും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏത് സമയത്തായി ഈ കുഞ്ഞ് ടോക്ക് കാണുന്നത്? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുണയാൽ സുഖമായിരിക്കുന്നു കേട്ടോ. നാളെ നമുക്ക് തോമാസ് ശ്ലീഹായുടെ തിരുനാളിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു ഒരുങ്ങാം. നിങ്ങളെ പ്രത്യേകം ഓർക്കാം കേട്ടോ. എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ഒന്ന്, നമുക്ക് അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ ഒരു മോണസ്ട്രി വാഴക്കുളത്തുള്ളത് നിങ്ങൾക്കറിയാം, കോതമംഗലം രൂപതയിൽ. ദൈവത്തിൻ്റെ കരുണയാൽ അവിടെ ഒരു ഡോർമെട്രിയുടെ ചെറിയ ഒരു സംവിധാനത്തോടെ ഡോർമെട്രിയുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായി. അപ്പോൾ വാഴക്കുളത്ത് ആദ്യമായിട്ട് താമസിച്ചുള്ള ധ്യാനങ്ങൾ പതുക്കെ ആരംഭിക്കുകയാണ്. ആദ്യത്തെ ധ്യാനം വെച്ചാൽ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു സംഗതിയുള്ളത് അൻപത് പേരെ എടുക്കുകയുള്ളൂ. ഇരുപത്തഞ്ച് ആൺകുട്ടികൾ, ഇരുപത്തഞ്ച് പെൺകുട്ടികൾക്ക്, അത്രയുള്ള താമസ സൗകര്യം ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു വീക്കെൻഡ് ധ്യാനമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ തന്നെ, ഈ മാസം തന്നെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ആരംഭിച്ച് ഇരുപതാം തീയതി ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ ഇരുപത്തി ഒന്നാം തീയതി ഒരു നാല് മണിയോടുകൂടി ശുശ്രൂഷകൾ സമാപിക്കും. ഒരു വീക്കെൻഡ് ധ്യാനമായിട്ടാണ്. യുവജനം ചിലപ്പോൾ ഒരാഴ്ച ഫുള്ള് മാറി നിൽക്കാനൊക്കെ പറ്റാത്തത് കൊണ്ട് പിന്നെ ഒരു പക്ഷേ കാരണം പിന്നെ നമ്പർ കുറയ്ക്കാൻ കാരണം വെച്ചാൽ എല്ലാവർക്കും കുമ്പസാരം, കൗൺസിൽ, സ്പിരിച്വൽ ഷെയറിങ് എല്ലാ കാര്യങ്ങളും നടക്കണമല്ലോ. അപ്പം അതിനകത്ത് അത് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ആ ബുക്ക് ചെയ്യാനുള്ള നമ്പർ, ഇത് വാഴക്കുളത്തെ നമ്പറല്ല, ധ്യാനം ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ്. ആ നമ്പർ പെട്ടെന്ന് എഴുതിയെടുത്തോ. തൊണ്ണൂറ് എഴുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് എഴുപത്തിരണ്ട് നാൽപ്പത്തി അഞ്ച്. Praise the Lord. അപ്പോൾ അത് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത് രാവിലെ ഒൻപത് മണിക്ക് അഞ്ച് മണിക്ക് ഇടയ്ക്ക് വിളിക്കണം കേട്ടോ. ആ ധ്യാനത്തിന് ബഹുമാനപ്പെട്ട എമി സിസ്റ്ററുണ്ട്. പിന്നെ ഞാനും മിക്കവാറും എല്ലാ ദിവസവും ഓരോ ക്ലാസ്സിനും ശുശ്രൂഷ നിങ്ങളൊന്ന് കാണാനും വരാൻ തീർച്ചയായിട്ടും അതങ്ങനെ സാധ്യതയുണ്ടാവും, അങ്ങനെ ചെയ്യും, ദൈവം സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുക. ആദ്യത്തെ ധ്യാനത്തിൽ കൂടിയാൽ ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റൊക്കെ ആഘോഷിക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് എന്ന് തന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു നന്മറഞ്ഞില്ല നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് കാര്യം ചെയ്യാം, വാഴക്കുളത്ത് ആരംഭിക്കുന്ന ധ്യാനത്തിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചേക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. തോബിത്തിന്റെ പുസ്തകം നാല് പതിനാല് വെച്ച ദൈവവേല, ദൈവശുശ്രൂഷ ചെയ്യുന്നവരോട് ഒരു മീച്ചമില്ലായ്മ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടെന്നറിയാമോ, ഇപ്പോൾ ഒരു വിവാഹാലോചനയൊക്കെ വരുന്നു, എന്നതാ ജോലി എന്നാണല്ലോ ഇപ്പോഴത്തെ ആദ്യത്തെ ഒരു അന്വേഷണം. അപ്പോൾ പറയുക, ഞാൻ ഇങ്ങനെ ദൈവശുശ്രൂഷ ചെയ്യുന്നു. ഓ ശരി, എന്നാൽ പിന്നെ ശരി കേട്ടോ.
എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവ ശുശ്രൂഷ ചെയ്യുന്നവർ അതിൻ്റെ പ്രഘോഷകരായിരിക്കാം, സ്പിരിച്വൽ ഷെയറിങ് നടത്തുന്നവരായിരിക്കാം, അനേക ആത്മാക്കളെ നേടാൻ വേണ്ടി അധ്വാനിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇടവകയിൽ വളരെ സജീവമായിട്ട് ഉള്ള, അല്ലെങ്കിൽ കെ സി എമ്മിൻ്റെ അല്ലെങ്കിൽ ജി സി യൂത്തിൻ്റെ ഒക്കെ ഒരു ഒരു മിനിസ്ട്രി പ്രവർത്തിക്കുന്ന ആളായിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളോടൊരു മീച്ചമില്ലായ്മ വരരുത്. അതിനെക്കുറിച്ച് തോബിത്തിന്റെ പുസ്തകത്തിൽ അപ്പൻ തോബിത്ത് മരിക്കുന്നപ്പോൾ തോബിയാസിന് ഒരുപാട് ഉപദേശങ്ങൾ, അന്തിമ വചസ്സുകൾ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുക. ഇപ്പൊ ചാവറ പിതാവിൻ്റെ, ചാവറയച്ചൻ്റെ അല്ലേ ആ മൊഴികൾ എന്നൊക്കെ പറയുന്ന പോലെ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരുപാട് കാര്യമുണ്ട്. അപ്പൊ അതിനകത്ത് ഇന്ന ഓർഡറിലൊന്നുമല്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനകത്ത് പറയുകയാണ്, ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. ഒരു മകന് കൊടുക്കുന്ന ഉപദേശം, ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ സുവിശേഷം പ്രസംഗിക്കുന്നവരെ കുറിച്ചൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എത്രയോ മനോഹരമായ, അപ്പം ഈശോ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ പാലിച്ചൊരു ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരോട് നമുക്കൊരു സ്നേഹവും ബഹുമാനവും ആദരവും തോന്നാം. എന്നെ ശുശ്രൂഷിക്കുന്ന എൻ്റെ പിതാവ് ബഹുമാനിക്കുമെന്ന് പറയുന്ന ഒരു വചനമില്ല എൻ്റെ സഹോദരങ്ങളെ. അങ്ങനെ ആയിരക്കണക്കിന് വചനങ്ങൾ ദൈവശുശ്രൂഷയെ ബന്ധപ്പെട്ട് കിടക്കുകയല്ലേ. അപ്പം എനിക്ക് ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഒക്കെ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തായി നോ കല്യാണത്തിനൊക്കെ ആലോചിക്കുമ്പോൾ അല്ലേ, കുറേ ജോലിയും പത്രാസം മാത്രം നോക്കിയാൽ ഒരു ദൈവഭയവും ദൈവഭക്തൻ ദൈവശുശ്രൂഷ എന്നുള്ള ആളെ ജീവിത പങ്കാളിയായി കിട്ടിയ ജീവിതം രക്ഷപ്പെടുകയല്ലേ അല്ലേ? തലമുറ അടുത്ത തലമുറ ജനിക്കുന്ന മക്കളെ കുറിച്ചൊരു ചിന്ത വേണം. ഓക്കെ, അപ്പം നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ചോദ്യം വരാം. ചോദ്യം വരുന്നത് എങ്ങനെ? സംഘ ദൈവശുശ്രൂഷ ഓക്കെ, പക്ഷേ ഭക്ഷണം കഴിച്ചു പോകണ്ടേ എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവശുശ്രൂഷ ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അവിടെയാണ് വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പം വിവാഹവുമായി ബന്ധപ്പെട്ട് മാത്രം അങ്ങനെ ആ അർത്ഥത്തിലല്ല, ദൈവശുശ്രൂഷ ചെയ്യുന്നവരോട് സമൂഹത്തൊരു മീച്ചമില്ലായ്മയുണ്ടെങ്കിൽ നിങ്ങളൊരു വചനം ലംഘിക്കുക. അവരെക്കുറിച്ച് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ചുമ്മാ ഒരു പണിയില്ലാതെ നടക്കുക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു വചനലംഘനമാണ് നടക്കുന്നതിനകത്ത്. ഓരോ വചനലംഘനത്തിന് അതിൻ്റെ പ്രത്യാഘാതമുണ്ട്, ഓരോ വചനം അനുസരിക്കുമ്പോൾ അതിന് നന്മയുണ്ട്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് വൈദികർ സമർപ്പിതർ മാത്രമൊന്നുമല്ല ദൈവശുശ്രൂഷ ചെയ്യുന്നവർ, എന്തുമാത്രം ആത്മാർ, അതൊക്കെ സുവിശേഷം അതെല്ലാവരുടെയും കടമയാണ് ആ കാര്യത്തിൽ. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഓരോ കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്തിനാ ഈ ബ്ലോക്ക് മേടിച്ച് വെക്കുന്നത്? ഇനി ബ്ലോക്ക് അടിക്കാൻ വേണ്ടി പിന്നെ വന്നാൽ മതി കേട്ടോ. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. എനിക്ക് എന്തായാലും സുവിശേഷ വേല ചെയ്യുന്നവരോട് വലിയ ഒരു റെസ്പെക്റ്റും സ്നേഹവും ബഹുമാനവും ഉണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവശക്തി, അത്ഭുതകരമായ കൃപകൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഇവരെ ശല്യപ്പെടുന്ന എല്ലാ അന്ധകാരശക്തിയിൽ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. വലിയ കൃപയുടെ അഭിഷേകം നിറയട്ടെ. ഈ വചനം കേൾക്കുന്നവരിൽ കർത്താവെ, പ്രത്യേകിച്ച് യൂത്തിന്റെ ധ്യാനത്തിന് വേണ്ടി അങ്ങ് വിളിച്ചതെന്നൊക്കെ എല്ലാം ബുക്ക് ചെയ്യാൻ അവസരം കിട്ടട്ടെ. പ്രത്യേകിച്ച് കർത്താവ്, ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ് ഇവ ആഘോഷിക്കുന്ന ഓരോരുത്തരും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവെ, മിക്കവാറും രണ്ടാം തീയതി ആ കാര്യത്തിന് വേണ്ടി ബ്ലെസ്സിങ് കൊടുക്കുന്നവരാണല്ലോ. അതേപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ ഈ ദാനങ്ങളിൽ വെഞ്ചിരിപ്പുകളുള്ളവർ, ആദ്യ കുർബാന സ്വീകരണങ്ങളുള്ളവർ, അല്ലെങ്കിൽ വീട് കയറി താമസിക്കുന്ന ഒരുപാട് മേഖലകളിൽ കർത്താവായ ദൈവമേ ആ അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ആശീർവാദം കൊടുക്കുന്നു. എല്ലാവരും അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. ആയുസ്സും ആരോഗ്യം കൃപയും വർദ്ധിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.